പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University യിൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ എന്നുള്ള സംവിധാനം വരുന്നത് 2 വർഷങ്ങൾക്ക് ഇടയിലാണ്. കഴിഞ്ഞ വർഷമാണ് അതൊന്നും കൂടി സജീവമായത്. ഈ വർഷത്തോടു കൂടി Calicut University യിൽ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളുടെ എല്ലാ കാര്യങ്ങളും Students' Portal വഴി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Calicut University അറ്റൻഡൻസ് ഷോർട്ടേജുള്ള വിദ്യാർത്ഥികൾ ഈ വർഷം മുതൽ ഡിഗ്രി കോഴ്സുകൾ അല്ലെങ്കിൽ PG കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള ഈ തരം വിദ്യാർത്ഥികൾക്ക് അവരുടെ കണ്ടോണേഷൻ അടക്കേണ്ടി വരും. കണ്ടോണേഷൻ എന്നുള്ളത് കോളേജിൽ നിന്നും അറ്റൻഡൻസ് കുറവുള്ള വിദ്യാർത്ഥികളെ കണ്ടോണേഷനാണ്. അത് ഇനി മുതൽ സ്റ്റുഡൻസ് പോർട്ടലിലൂടെയെന്ന് Calicut University അറിയിച്ചിരുന്നു. അപ്പോൾ ഇനിയുള്ള Calicut University യിലെ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം ഒക്കെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കൽ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കലും Students' Portal വഴിയാണ്. അത് 2-3 വർഷങ്ങളായി അതാക്കിയിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ 3-4 ആളുകളുടെ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ച ഒരാളെന്ന നിലക്ക് കൂടിയാണ് പറയുന്നത്. അപ്പോൾ Students' Portal നമ്മൾ ഒരു വിദ്യാർത്ഥി Calicut University ഡിഗ്രി PG, ഞാൻ PhD ആണ്, എനിക്ക് വരെ സ്റ്റുഡൻസ് പോർട്ടലിൽ ഞാൻ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കൽ നിർബന്ധമാണ്. അത് പറയുമ്പോൾ പല വിദ്യാർത്ഥികളും അത്ര സീരിയസ് അല്ലാതെ എടുക്കുന്നുണ്ട്. ഇനി സീരിയസ് അല്ലാതെ എടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ചിലപ്പോൾ നമ്മൾ ഡിഗ്രി അഡ്മിഷൻ സമയത്ത് ക്യാപ് ID ഉണ്ടാക്കാൻ കൊടുത്ത ഫോൺ നമ്പർ മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഒട്ടേറെ കേസുകൾ എൻ്റെ മുന്നിൽ വന്നതുകൊണ്ടാണ് പറയുന്നത്. അന്നത്തെ നമ്പറല്ല ഇന്ന് പലരും ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള മറ്റൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, പിന്നീട് നിങ്ങൾ Students' Portal ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾക്കൊരു അത്യാവശ്യ ഘട്ടം വന്നു, ആ സമയത്ത് നിങ്ങൾ Students' Portal ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അത് ഓപ്പൺ ആകണമെന്നില്ല. ഈ ബുദ്ധിമുട്ട് വന്ന വിദ്യാർത്ഥികളൊക്കെ NSSൻ്റെ ഗ്രേസ് മാർക്കിന് ഉടനെ തന്നെ അപേക്ഷിക്കും. അതുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികളതൊക്കെ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കും. ഫൈനൽ ഇയറിനാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അവരുടെ നമ്പറൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ആ വിദ്യാർത്ഥികൾ അതിൽ ബുദ്ധിമുട്ട് നേരിടും. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ പിന്നെ യൂണിവേഴ്സിറ്റിയുമായി മെയിൽ അയക്കണം, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടണം, കുറച്ച് റിസ്ക്കുകൾ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് Students' Portal ഏറ്റവും വേഗത്തിൽ ഉണ്ടാക്കുക. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യുന്നുമുണ്ട്. ആയതിനാൽ തന്നെ ഈ Students' Portal ഉണ്ടാക്കിയ ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ എന്തിനാണ് Students' Portal എന്ന് വിദ്യാർത്ഥികൾ ആലോചിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം. സ്റ്റുഡൻറ്റ് പോർട്ടൽ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവാം. ഇതിൽ നമുക്ക് നോക്കാം, നോട്ടിഫിക്കേഷൻ ആദ്യത്തെ ഫീച്ചറാണ് പറയുന്നത്. നോട്ടിഫിക്കേഷൻ ഇവിടെ ഉണ്ടായിരിക്കും. നമ്മൾ ഓരോ നോട്ടിഫിക്കേഷനും ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഓരോ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ, അപ്പോൾ റിസൾട്ട് വന്നിണോ എന്നുള്ള കാര്യമൊക്കെ അതിൽ വരുന്നതാണ്. നമ്മുടെ Students' Portal ഇതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്, നമ്മളത് യൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ്. ഓക്കെ, അടുത്ത് ഇതാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ്. ഇവിടെ കാണുന്ന ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നോട്ടിഫിക്കേഷൻ തൊട്ടടിയിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അത് ഉപയോഗിച്ചിട്ടാണ് ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത്. കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ. ടൈം ടേബിൾ, യൂണിവേഴ്സിറ്റിയുടെ ടൈം ടേബിൾ അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ എക്സാമിൻ്റെ ടൈം ടേബിൾ നോക്കാം.
ഇതൊക്കെ ഓരോ ടൈം ടേബിളുകളാണ്. ഓക്കെ, അതും ലഭിക്കും അതിൽ നിന്ന്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ അതിലുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റേർണൽ മാർക്സ്, നമുക്ക് കിട്ടിയ ഇൻറ്റേർണൽ മാർക്സ് അതിൽ നോക്കിയാൽ നമുക്കറിയാം. നോക്കാം, തേർഡ് സെമസ്റ്ററിൽ ഈ വിദ്യാർത്ഥി കിട്ടിയ ഇൻറ്റേർണൽ മാർക്കാണ് ഇവിടെ ഈ കാണുന്നത്. ഓക്കെ, നമുക്കെത്ര ഇൻറ്റേർണൽ മാർക്സാണ് കോളേജിൽ നിന്ന് ഇട്ടത് എന്നുള്ളത് അതിൽ അറിയാൻ സാധിക്കുന്നതാണ്. ഇതാ കണ്ടോണേഷൻ. ഇനി കണ്ടോണേഷൻ്റെ അപേക്ഷ ഇതിലൂടെ, ഈ വിദ്യാർത്ഥി കണ്ടോണേഷൻ ഇല്ലാത്തതുകൊണ്ട് അത് ഓപ്പൺ ചെയ്തിട്ട് കാര്യമില്ല. എക്സാമിൻ്റെ രജിസ്ട്രേഷൻ, സപ്ലിമെൻ്ററി, റീവാലുവേഷൻ, ഈ രജിസ്ട്രേഷനൊക്കെ ഇപ്പോൾ ആക്റ്റീവായിട്ട് ഒരു അപേക്ഷയും ഇല്ല. മുൻപുണ്ടായിരുന്ന കാര്യമാണ് ഇവിടെ. ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ supplementary improvement examination, second semester നമുക്ക് വേണ്ട എക്സാമിൻ്റെ രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. അത് പ്രകാരം നമുക്ക് രജിസ്ട്രേഷനും ഇനി മുതൽ അത് വഴിയായിരിക്കും. നമ്മൾ ഏത് ഇപ്പോൾ നോ ആക്റ്റീവ് ലിങ്ക്, ഇപ്പോൾ ഏത് രജിസ്ട്രേഷനും ഇല്ല എന്നുള്ളതാണ് അതിൽ പറയുന്നത്. നമുക്ക് ഹാൾ ടിക്കറ്റ്, ഓക്കെ, ഇതാ തേർഡ് സെമസ്റ്റർ ഹാൾ ടിക്കറ്റ്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇപ്പോൾ no registration found for the examination, ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. Third semester supplementary final year വിദ്യാർത്ഥിയുടേതാണ്. അപ്പോൾ അതും അതിലുണ്ടാകും. നമ്മൾ ചെയ്ത സപ്ലിമെൻ്ററിക്കൊക്കെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ ഹാൾ ടിക്കറ്റുകളൊക്കെ ആവശ്യമായി വരുമല്ലോ, അതും അതിലുണ്ട്. എക്സാം റിസൾട്ട്, നമ്മുടെ ഓരോ സെമസ്റ്ററിൻ്റെ റിസൾട്ട്, ഓക്കെ, ഫോർത്ത് സെമസ്റ്റർ എന്താ നമ്മളെ നഷ്ടപ്പെട്ടു പോയ റിസൾട്ട് എവിടെ നിന്ന് കിട്ടുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കാറുണ്ട്. നിങ്ങളുടെ എല്ലാ സെമസ്റ്ററിൻ്റെയും റിസൾട്ട് അതിൽ അവൈലബിൾ. ചില സെമസ്റ്റർ പുതുതായി വന്നതൊന്നും ചിലപ്പോൾ ആഡ് ചെയ്യലില്ല, അത് പിന്നീട് ആഡ് ചെയ്യും. അതുപോലെ റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും അതിലുണ്ടാകും. പിന്നെ ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷൻ, ഇപ്പോൾ ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷൻ ഇപ്പോൾ അവൈലബിൾ അല്ല. ഇനി ഗ്രേസ് മാർക്ക് പ്ലാനർ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷൻ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നോ ആക്റ്റീവ് ലിങ്ക് എന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ Calicut University യിൽ വിവിധ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഇത് ഓപ്പൺ ചെയ്ത് വെക്കണം. ഇതിൽ പറയും മൾട്ടിപ്പിൾ രജിസ്റ്റർ നമ്പർ, രണ്ട് ചിലപ്പോൾ കോളേജ് ട്രാൻസ്ഫറിലൂടെയൊക്കെ നമ്പർ മാറും. ഇവർക്കുള്ള കാര്യം അതിൽ കൃത്യമായിട്ട് profile to add them to your profile. നമ്മൾ ഒരട്ടം കൊടുത്തതല്ല, പിന്നീട് നമ്മൾ ഒരു നമ്പർ കൂടി അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. രണ്ട് രജിസ്റ്റർ നമ്പറൊക്കെ ഉണ്ടാവും. ഓക്കെ, ക്ലിക്ക് ഓൺ, അതിനുള്ള സൗകര്യം അതിലുണ്ട്. എല്ലാ കാര്യങ്ങളും അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ digitalwing@uoc.ac.in എന്ന ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Calicut University യിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് Students' Portal ക്രിയേറ്റ് ചെയ്ത് വെക്കുക. Okay, thank you.